Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അർച്ചനയെ പരിശോധിച്ച ശേഷം പുറത്തേക്ക് വരികയാണ് ഡോക്ടർ സന്ധ്യ. എല്ലാവരും ആകാംക്ഷയോടെ ഇരിക്കുന്നു. എന്താ മോളെ, അർച്ചന പ്രഗ്നന്റ് അല്ലേ എന്ന് സേതു വളരെ സന്തോഷത്തോടെ ചോദിച്ചപ്പോൾ സന്ധ്യ പറയുന്നു, അത് പ്രഗ്നൻസിയുടെ സിംറ്റംസ് അല്ലായിരുന്നച്ചാ. ഇത് കേട്ടപ്പോൾ തന്നെ എല്ലാവരും വളരെ സങ്കടത്തോടെ നിൽക്കുന്നു. ഇതേ സമയം അർച്ചനയും മുറിയിൽ വളരെ വിഷമത്തോടെ ഇരിക്കുകയാണ്. അർച്ചന പ്രഗ്നന്റ് അല്ല എന്നും ഡോക്ടർ സന്ധ്യ പറയുന്നു. നിങ്ങൾ എല്ലാവരും ഇങ്ങനെ ഡിസ്പാവേണ്ട കാര്യമൊന്നുമില്ല, ഇപ്പോ അല്ല എന്നേ ഉള്ളൂ. നന്ദൻ സച്ചിയോട് പറയുന്നു, പോട്ടെടാ, സമയമായിട്ടില്ല, നിനക്കൊരു സമയമുണ്ട്, അതിന് ആ സമയമാകുമ്പോൾ എല്ലാം ഭംഗിയായിട്ട് നടന്നോളും, നമ്മുടെയൊക്കെ പ്രാർത്ഥനയല്ലേ, നീ അകത്തേക്ക് ചെല്ല്, എന്നിട്ട് അർച്ചനയെ സമാധാനിപ്പിച്ച് വിളിച്ചോണ്ട് വാ, അവളെ വിഷമിപ്പിക്കാത്ത രീതി വേണം സംസാരിക്കാൻ എന്ന് പറഞ്ഞ് സച്ചിയെ നന്ദൻ അകത്തേക്ക് പറഞ്ഞു വിടുന്നു. മുറിയിലാണെങ്കിൽ അർച്ചന ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് സച്ചി അവിടേക്ക് വന്നത്. സച്ചിയെ കണ്ടത് പെട്ടെന്ന് കണ്ണു തുടയ്ക്കാണ് അർച്ചന. സച്ചിക്കും നല്ല വിഷമമുണ്ടെങ്കിലും അത് പുറത്ത് പ്രകടിപ്പിക്കുന്നില്ല. സച്ചി വന്ന് അർച്ചനയുടെ അരികിലേക്ക് ഇരുന്നിട്ട് പറയുന്നു, അതെ എന്തിരിപ്പാ ഇത്? പെട്ടെന്ന് അർച്ചന സച്ചിയുടെ തോളിലേക്ക് ചാഞ്ഞിട്ട് വളരെ സങ്കടത്തോടെ തന്നെ പറയുന്നു, അല്ല സച്ചിയേട്ടാ, എല്ലാവരും നമ്മളും ഒക്കെ ആഗ്രഹിച്ചിട്ട്. ഇത് കേട്ട് സച്ചി പറയുന്നു, ആഗ്രഹിച്ചു എന്നല്ലേ ഉള്ളൂ, നന്ദേട്ടൻ ഇപ്പം പറഞ്ഞതുപോലെ സമയമായിട്ടില്ലടോ. നമ്മുടെ ലെവനും കുശനും എന്നെ പോലെ ഇരിക്കണോ അതോ തന്നെ പോലെ ഇരിക്കണോ എന്ന് ഈശ്വരന് കൺഫ്യൂഷൻ ആയിരിക്കും. ആ ഒരു കൺഫ്യൂഷൻ മാറി പുള്ളിയൊന്ന് നടത്തിയാൽ ഏത് സമയം വേണമെങ്കിലും അത് വരാം. അതുകൊണ്ട് തന്നെ താനിങ്ങനെ വലിയ ഡിപ്രഷനിലേക്ക് പോകേണ്ട ഒരു കാര്യമില്ല. താൻ എഴുന്നേറ്റ് വന്നേ, ദേ സന്ധ്യ ഡോക്ടർ ഇറങ്ങാൻ നിൽക്കുകയാണ്, വന്നേ എന്ന് പറഞ്ഞ അർച്ചനയും കൂട്ടി സച്ചി പുറത്തേക്ക് പോകുന്നു. അർച്ചനയോട് നന്ദൻ പറയുന്നു, അതെ ഇങ്ങനെ നിൽക്കാൻ മാത്രം അർച്ചന തെറ്റൊന്നും ചെയ്തില്ലല്ലോ, നമുക്കൊരു സംശയം തോന്നി, അത് സന്ധ്യയെ വിളിച്ച് ക്ലിയർ ചെയ്തു, അത്രയല്ലേ ഉള്ളൂ. ഇരിക്കട്ടെ സന്ധ്യ പറയുന്നു, ഞാനും അതാ പറയുന്നത്, ഇതിന് മാത്രം ഇവിടെയൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാനൊരു കാര്യം പറയാം, അർച്ചന ഇങ്ങനെ നിൽക്കുന്ന കാണാൻ എനിക്കൊരു താല്പര്യമില്ല. എപ്പോഴും നല്ല ധൈര്യത്തിൽ ആകാശം ഇടിഞ്ഞു വീണാലും സാരമില്ല എന്ന മനോഭാവത്തിലുള്ള ആ പ്രസരിപ്പുള്ള അർച്ചനയാണ് ഞങ്ങൾക്കിഷ്ടം. അത് കാണാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ ചെറിയ കാര്യത്തിന് എൻ്റെ ഈ അഭിപ്രായം മാറ്റിക്കരുത്. ഡോക്ടർ പറഞ്ഞതുപോലെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഇന്നല്ലെങ്കിൽ നാളെ ആ സന്തോഷം നമ്മൾ ആഘോഷമാക്കും. പോരെ അർച്ചനെ? അത് കേട്ടപ്പോൾ അർച്ചന ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ നന്ദേട്ടാ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ നന്ദൻ പറയുന്നു, ഇപ്പോൾ ഉള്ള എല്ലാവരുടെയും മുഖത്തുള്ള ഈ സന്തോഷം കളയുന്ന എന്തെങ്കിലും ആണെങ്കിൽ നീ പറയണ്ട. ഒന്നാമത് നിനക്ക് എന്ത് എപ്പോ ഏത് സമയത്ത് എവിടെ പറയണമെന്ന് ചില നേരത്തെ അറിയില്ല. ഞാൻ നല്ലൊരു കാര്യം പറയാനാ വന്നതെന്ന് അവന്തിക. സച്ചിയുടെയും അർച്ചനയുടെയും വിവാഹം കഴിച്ചിട്ട് ഇപ്പോ ഇത്രയും നാളായില്ലേ, ഇതുവരെ അർച്ചന ഗർഭിണിയാകാത്തത് കൊണ്ട് സച്ചിയും അർച്ചനയും ഒരു ചെക്കപ്പ് നടത്തുന്നത് നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇത് കേട്ടപ്പോൾ സന്ധ്യ ടെൻഷനാകുന്നു. മറ്റെങ്ങും പോണ്ടല്ലോ, സന്ധ്യയുടെ ഹോസ്പിറ്റലിൽ തന്നെ ഒരു ചെക്കപ്പ് നടത്തേണ്ട കാര്യമല്ലേ ഉള്ളൂ. നന്ദൻ പറയുന്നു, ഇന്ന് എന്റെ ഭാര്യ പറയുന്ന രണ്ടാമത്തെ ഗുണമുള്ള ഒരു കാര്യം. സച്ചി, അത് നല്ലതാ, നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു ദിവസം ഹോസ്പിറ്റലിലേക്ക് പൊക്കോ.
എന്തെങ്കിലും ചെറിയൊരു തടസ്സമുണ്ടെങ്കിൽ മെഡിക്കായ ഒരു ഡോക്ടറല്ലേ നമുക്ക്, എല്ലാം സന്ധ്യ നോക്കിക്കോളും അല്ലേ ഡോക്ടർ? അതെ എന്ന് സന്ധ്യ. ഉടനെ ഒരു ദിവസം സച്ചിയും അർച്ചനയും അങ്ങോട്ട് വരും മോളെ എന്ന് സേതുവും പറയുന്നു. എന്നാ ഞാൻ ഇറങ്ങട്ടെ അച്ഛാ, പേഷ്യൻസ് വെയിറ്റിംഗ് ആണ് എന്ന് പറഞ്ഞ് സന്ധ്യ പോകുന്നു. സന്ധ്യ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ അവന്തികയും പിറകെ പോകുന്നുണ്ട്. സന്ധ്യയുടെ പിന്നാലെ ഓടി വരികയാണ് അവന്തിക. എന്നിട്ട് സന്ധ്യ എന്ന് വിളിക്കുന്നു. അർച്ചന ഗർഭിണിയല്ലാത്തതിനെ അവരൊക്കെ വിഷമിക്കുന്നത് മനസ്സിലാക്കാം. പക്ഷേ അത് നോക്കാൻ വന്ന ഡോക്ടർ എന്തിനാ ഇത്രയും വിഷമിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിപ്പോ അർച്ചനേക്കാൾ വിഷമം നിനക്കാണല്ലോ. ഇത് കേട്ട് സന്ധ്യ പറയുന്നു, ഇത്രയ്ക്ക് തരംതാണ കളി കളിക്കാൻ നിന്നെ കൊണ്ടേ പറ്റൂ അവന്തിക. എന്നാലും ഇതിത്തി കടന്നുപോയി. നീയൊക്കെ എന്നെ കൊണ്ട് കളിപ്പിച്ചതല്ലേ ഇത്? എന്നെ ഈ മതിൽക്കെട്ടിനകത്ത് തളച്ചിട്ടാൽ ഞാനിവിടെ കുടുംബിനിയായിട്ട് കഴിഞ്ഞോളൂവെന്നോ? നിനക്കൊക്കെയുള്ള പണി ഈ വീട്ടിന്റെ അകത്തിട്ട് തരാൻ അവന്തികയ്ക്ക് മിടുക്കുള്ളപ്പോ ഞാനെന്തിനാ പുറത്തു പോന്നത്? ഇതോടെ എല്ലാം തീർന്നു എന്നാണോ നീ കരുതുന്നത്? ഇപ്പോ അകത്ത് കണ്ടത് ട്രെയിലർ മാത്രമാണ്. മുഴുവൻ പടം ഞാൻ റിലീസ് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. അത് കഴിയുമ്പോൾ നെല്ലിശ്ശേരി വീടിനകം ഒരു മരണ വീട് പോലെയാകും. നിന്നെക്കൊണ്ട് ഞാൻ സത്യം പറയിപ്പിക്കും. അവന്തികയെ പൂട്ടാൻ നീ അവന്തികയെ അർച്ചന അർച്ചനയ്ക്ക് ഉപദേശം കൊടുക്കുന്ന ഈ നാവുണ്ടല്ലോ, അതുകൊണ്ട് നീ തന്നെ പറയും അർച്ചനയ്ക്ക് ഒരു കുഞ്ഞുണ്ടാവില്ലെന്ന്. ഈശ്വരൻ പോലും തിരുത്താൻ കഴിയാത്ത ആ സത്യം കേട്ട് ഇവിടെ ഓരോരുത്തരും തകർന്നു നിൽക്കുന്നത് എനിക്ക് കാണണം. അർച്ചനയുടെ ഇനി ഒരിക്കലും തോരാത്ത കണ്ണുനീരാണ് നാട് വിട്ടു പോയ എൻ്റെ ഭർത്താവിനെ തിരിച്ചു കിട്ടുകൊണ്ടുവന്നതിന് സന്തോഷത്തിൽ അർച്ചനയ്ക്ക് കൊടുക്കുന്ന പാരിതോഷികം. നിനക്കുള്ളത് വഴിയെ പണി ഞാൻ തരുന്നുണ്ട് സന്ധ്യ ഡോക്ടറെ. ഇത്രയും പറഞ്ഞിട്ട് അവന്തിക അകത്തേക്ക് പോയപ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് ഡോക്ടർ സന്ധ്യ. പിന്നീട് കാണിക്കുന്നത് മീര കിച്ചണിലേക്ക് വരുന്നു. വിഷമത്തോടെ മീര ഫോൺ എടുത്തു. ആ വാർത്ത കേൾക്കാൻ ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു കമലയും മാഷും. ഒടുവിൽ മീര വിളിക്കാത്തത് കൊണ്ട് മീരയെ തിരിച്ച് തിരിച്ചു വിളിക്കുകയാണ് കമല. എന്തായി മോളെ, ഡോക്ടർ ഇതുവരെ വന്നില്ലേ എന്ന് കമല ചോദിക്കുന്നു. അതമ്മേ, ഡോക്ടർ വന്നു, പക്ഷേ അർച്ചനയ്ക്ക് ഗർഭിണിയായതിന്റെ ലക്ഷണം അല്ലെന്നാ പറഞ്ഞത്. ഇവിടെ എല്ലാവരും അർച്ചന ഉൾപ്പെടെ വലിയ പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ ഇത് കേട്ട് എന്നാ ശരി മോളെ എന്ന് പറഞ്ഞ് പെട്ടെന്ന് കമല ഫോൺ വെച്ചു. കമല കരയുന്നത് കണ്ടപ്പോഴേ മാഷിന് കാര്യം മനസ്സിലായി. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ കമലെ, അമിതമായി നീ കാര്യത്തിന് പ്രതീക്ഷ കൊടുക്കണ്ടെന്ന്. എല്ലാ സൗഭാഗ്യ സൗഭാഗ്യങ്ങളും ഒരുമിച്ച് കൊടുക്കില്ല ഭഗവാൻ. കമല പറയുന്നു, ഇങ്ങനെ ഒരു കാര്യം ഒരിക്കലും നടക്കില്ല എന്ന് കരുതി പ്രാർത്ഥനയുമായി ജീവിച്ചവരല്ലേ മാഷെ നമ്മൾ. മീര വിളിച്ച് പറഞ്ഞപ്പോ ഞാൻ വല്ലാണ്ടങ്ങ് ആഗ്രഹിച്ചു പോയെന്നേ ഉള്ളൂ. ഒരു പ്രതീക്ഷ തന്നിട്ട് തിരിച്ചെടുത്തപ്പോ വല്ലാത്തൊരു വിഷമം. ചിലപ്പോ ഈശ്വരന്റെ പരീക്ഷണമായിരിക്കാം ഇതൊക്കെ. എന്നാലും എന്റെ മോള് ഒരു നിമിഷത്തേക്കെങ്കിലും അവളൊരു അമ്മായാവാൻ പോകുന്നു എന്ന് അവള് സന്തോഷിച്ചതല്ലേ മാഷേ. എല്ലാ സന്തോഷവും കൊടുത്തിട്ട് ഒരു പെൺകുട്ടിയുടെ ഏറ്റവും വലിയ ഭാഗ്യമാണല്ലോ അവൾക്ക് കിട്ടാൻ കിട്ടാതെ പോയത് എന്റെ ഈശ്വര. കമലെ, ഇതിന്റെ പേരിൽ കുറെ കണ്ണുനീര് കുടിച്ചതാ ഞാനും നീയും. ജീവിത അവസാനം വരെ അത് മനസ്സിലിട്ട് ജീവിച്ചാ മതി. അതോർത്ത് വീണ്ടും വീണ്ടും കരയാനുള്ള സാഹചര്യം നമ്മളായിട്ടുണ്ടാക്കണ്ട. എന്തായാലും നമ്മൾ പേടിച്ചതുപോലെ സംഭവിച്ചില്ലല്ലോ, അത് തന്നെ മഹാഭാഗ്യം. നമ്മളെ മക്കളെ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഈശ്വരൻ തന്നെ നോക്കിക്കോളും കമലെ, നീ വിഷമിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ് മാഷ് കമലയെ സമാധാനിപ്പിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അവന്തിക ഇങ്ങനെ ഉമ്മറത്ത് ഒരു ചെയറിലിരുന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്.
അതെ, അതാണ് ഇനി ചെയ്യേണ്ടത്. ഇങ്ങനെ മുന്നോട്ട് പോയാൽ നന്ദന് എന്നോടുള്ള അവഗണന കൂടത്തേ ഉള്ളൂ. ഇനി കളം മാറ്റി ചവിട്ടേണ്ട സമയമാണ്. വാശിയും വാശിയിൽ നടക്കാത്തത് സ്നേഹം കൊണ്ട് നേടിയെടുക്കണം. ഉള്ളിൽ പകയൊളിപ്പിച്ച് സ്നേഹിക്കണം എന്ന് അവന്തിക വിചാരിക്കുന്നു. ആ സമയത്താണ് നന്ദൻ ഓഫീസിൽ നിന്നും തിരികെ വീട്ടിലേക്ക് വരുന്നത്. പെട്ടെന്ന് അകത്തേക്ക് കയറി പോവുകയാണ് അവന്തിക. നന്ദൻ അകത്തേക്ക് കയറി പോകുമ്പോൾ സേതു മുറിയിൽ നിന്നും ഇറങ്ങി വന്നിട്ട് ചോദിക്കുന്നു, നന്ദ, നീ ഓഫീസിൽ നിന്ന് വരുന്ന വഴിയാണോ? എങ്ങനെയുണ്ട് ഓഫീസിലെ അറ്റ്മോസ്ഫിയർ ഒക്കെ? നീ പോയ സമയത്തുള്ളതുപോലെ അല്ല ഇപ്പോ. എല്ലാം ഒന്ന് പരിചയം പരിചയമായി വരാനുള്ള താമസം ഉണ്ടച്ചാ. പിന്നെ കുറെ കാലം ഒന്നും ചെയ്യാതിരുന്നതിന്റെ ബുദ്ധിമുട്ടും അത്രേ ഉള്ളൂ എന്ന് നന്ദൻ പറഞ്ഞപ്പോൾ സേതു പറയുന്നു, വേഗത കുറച്ച് കുറയ്ക്ക്, എല്ലാം മനപ്പാടമാക്കിയതിനു ശേഷം വേഗത കൂട്ടിയാൽ മതി. ഇതൊന്നും നമ്മൾ ആദ്യമായി ചെയ്യുന്നതല്ലല്ലോ. ആഹാ, അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നോ? അച്ഛന് ചായ എടുക്കണോ എന്ന് പറഞ്ഞ് അവന്തിക നന്ദന് ചായയുമായി അവിടേക്ക് വരുന്നു. ദാ നന്ദേട്ടാ ചായ, ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചു വന്നതല്ലേ, ചൂടോടെ ഈ ചായ കുടിച്ചേ. എനിക്ക് ചായ വേണ്ട എന്ന് നന്ദൻ. അതെന്താ മുമ്പയ്ക്ക് ഓഫീസിൽ നിന്ന് വന്ന അപ്പോ ചായ വേണമെന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കുന്ന ആളാ, ഇപ്പോ ഇതെന്ത് പറ്റി? പഴയ ദുശീലങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടാ ഇപ്പോ ഇങ്ങോട്ട് വന്നതെന്ന് നന്ദൻ പറയുന്നു. ഒരു ചായ കുടിക്കുന്നതിന് ഇങ്ങനെയൊക്കെ പറയണോ നന്ദേട്ടാ, ഇതൊന്ന് എടുത്തേ എന്ന് പറഞ്ഞ അവന്തിക വീണ്ടും നിർബന്ധിക്കുകയാണ് നന്ദനോട്. എന്നാൽ നന്ദൻ പറയുന്നു, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേ അവന്തികെ, അവന് വേണ്ടെങ്കിൽ നിർബന്ധിക്കേണ്ട മോളെ എന്ന് സേതുവും പറയുന്നു. അങ്ങനെ അവന്തിക ആ ചായ തിരികെ കൊണ്ടുപോകുന്നു. ഡാ മോനെ, അവൾക്ക് അത് വിഷമമായെന്നാ തോന്നുന്നത്. ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾക്ക് നീ അവളെ വിഷമിപ്പിക്കരുത്. ചെറിയ കാര്യത്തിന് മാത്രമല്ല, ഒരു കാര്യത്തിനും. ഇത്രയും കൊല്ലം നിന്റെ വിധവ എന്ന് പറഞ്ഞ് ഈ വീട്ടിൽ കഴിഞ്ഞവളാ അവള്. നീ പോയി കുറെ നാൾ കഴിഞ്ഞപ്പോ ഹരിഹരൻ അവളെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നിരുന്നു. നിന്റെ ഓർമ്മകളും ഞങ്ങളുടെ സ്നേഹവും വിട്ട് അവള് വരില്ല എന്ന് പറഞ്ഞു. ഭർത്താവിനോടുള്ള അച്ഛനെയും അച്ഛന്റെയും എല്ലാവരുടെയും കരുതൽ ഞാൻ പലപ്പോഴായിട്ട് മനസ്സിലായിട്ടുള്ളതാണ്. കൺമുന്നിലുള്ള ഭർത്താവിനെ സ്നേഹിക്കാനും പരിചരിക്കാനും നല്ലൊരു ഭാര്യയ്ക്ക് കഴിയും. എന്നാൽ കൺമുന്നിലില്ലാത്ത, മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ഉറപ്പു പറയാൻ പറ്റാത്ത ഒരു ഭർത്താവിനെ കാത്തിരിക്കാനും സ്നേഹിക്കാനും അവന്തികയെ പോലെ ഒരു പെണ്ണിനെ കഴിയൂ. അതുകൊണ്ട് ഒരു തരത്തിലും നീ അവളെ വിഷമിപ്പിക്കരുത്. അത് ചിലപ്പോൾ അവൾക്ക് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. ഇത് കേട്ട് നന്ദൻ പറയുന്നു, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാ അച്ഛാ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോകുന്നു. ശേഷം നന്ദൻ മുറിയിലേക്ക് വന്നു. വീണ്ടും ആ ചായയുമായി അവന്തിക അങ്ങോട്ടേക്ക് വന്നപ്പോൾ ദേഷ്യത്തോടെ നന്ദൻ ചോദിക്കുന്നു, എന്താ നിന്റെ ഉദ്ദേശം? നിനക്ക് ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഞാൻ പറഞ്ഞില്ലേ ഈ ചായ വേണ്ടെന്ന്? നന്ദേട്ട, എന്നോട് നന്ദേട്ടനെ ഒരു തവണത്തേക്ക് ക്ഷമിച്ചൂടെ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ നന്ദൻ പറയുന്നു, ക്ഷമിക്കാം. നീ ചെയ്ത ഏത് കാര്യത്തിനാ ഞാൻ ക്ഷമിക്കേണ്ടത്? കുറെ കൊല്ലം എന്നെ പിടിച്ച് പൂട്ടിയിട്ടേനോ? എന്നെ അവിടെ ഇട്ട് കൊല്ലാ കൊല ചെയ്തതിനോ? അതോ എന്റെ വീട്ടുകാരെ കൊല്ലാൻ നീ നടക്കുന്നതിനോ? എന്തിനാ എന്തിനാ ഞാൻ നിന്നോട് ക്ഷമിക്കേണ്ടത്? ഏതൊരാൾക്കാർക്കും സെക്കൻഡ് ചാൻസ് ഉണ്ടാവും ജീവിതത്തിൽ രക്ഷപ്പെടാൻ, ഒരു പുതിയ ജീവിതം തുടങ്ങാൻ. എന്നാൽ നിനക്കതില്ല. ഒരു മാപ്പ് കൊണ്ട് തീരുന്നതല്ല ഒന്നും. നിന്റെ കുറ്റങ്ങൾക്ക് മാപ്പില്ല അവന്തികെ, ശിക്ഷയുള്ളൂ. അതുപോലെ ശിക്ഷ അനുഭവിച്ചേ മതിയാകൂ. എന്നിട്ട് നിനക്ക് ജീവൻ ബാക്കിയുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രം ഞാൻ നിന്റെ വിധി നടപ്പാക്കും. ഇത് കേട്ട് വിഷമമുള്ളതുപോലെ അഭിനയിക്കുകയാണ് അവന്തിക. നീ എനിക്ക് കൊണ്ടുവന്ന ഈ ചായ ഞാൻ എങ്ങനെ വിശ്വ വിശ്വ വിശ്വസിക്ക് കുടി വിശ്വസിച്ച് കുടിക്കും? ഇതിൽ നീ എന്നെ കൊല്ലാനുള്ള മരുന്ന് ചേർത്തിട്ടില്ല എന്ന് ആര് കണ്ടോ? അവന്തിക പറയുന്നു, നന്ദേട്ടൻ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷേ ഇനിയും എന്നെ അവിശ്വസിക്കരുത്. അങ്ങനെ ചെയ്യൂ, കാരണം എൻ്റെ അനുഭവങ്ങൾ അങ്ങനെയുള്ളതായിരുന്നു. പക്ഷേ അന്ന് അങ്ങനെ ചെയ്ത ഒരു കണക്കിന് നന്നായി. അതുകൊണ്ട് നിന്റെ ശരിക്കുമുള്ള മുഖം എന്താണെന്നും നീ ആരാണെന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അല്ലായിരുന്നെങ്കിൽ നിനക്ക് നിന്നെ ഇവിടെ ആർക്കും മനസ്സിലാവില്ലായിരുന്നു. സ്നേഹനിധിയായ ഭാര്യയായും മരുമകളായും ഏട്ടത്തിയമ്മയായും അഭിനയിച്ച് എന്നെയും നീ എന്റെ കുടുംബത്തെയും തകർക്കുമായിരുന്നോ? അങ്ങനെയുള്ള നിന്നെ ഞാൻ ഇനിയും വിശ്വസിക്കണമല്ലേ? നീ ഇനി എത്ര അഭിനയിച്ചാലും എന്റെ മനസ്സ് അലിയില്ല. എന്നെ ഇത്രയും നാൾ പൂട്ടിയിട്ടിട്ട് നീ കാണിക്കാത്ത ഒരു ഒരു കരുണയും നീയും അർഹിക്കുന്നില്ല. ഞാൻ തന്നെ എന്നെ മനസ്സിനെ നിയന്ത്രിക്കാൻ പല പ്രാവശ്യം കൊണ്ട് പാടുപെടുകയാണ്. നീ ആരാണ് എന്താണ് എന്ന് എല്ലാവരെയും അറിയിക്കാൻ പല ആവർത്തി തോന്നിയിട്ട് ഞാനായിട്ട് തന്നെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതുപോലെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടാക്കി നീ എന്നെ കൊണ്ട് സത്യം വിളിച്ച് പറയിപ്പിക്കരുത് എന്നും ദേഷ്യത്തോടെ നന്ദൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. സങ്കടം നടിച്ചു നിൽക്കുകയാണ് അവന്തിക. ഇപ്പോഴും അവന്തിയുടെ കയ്യിൽ ആ ചായയുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.